ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ചെറിയൊരു പർച്ചേസിങ് ആണ്. അപ്പം നമ്മളിത് ഇപ്പം നമ്മുടെ അസം മിഷൻ ചർച്ചിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ സുൽത്താൻ ബത്തേരി, അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരിനെ അറിയപ്പെടുന്നത് കേരളത്തിലെ ക്ലീൻ സിറ്റി എന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വയനാട്ടുകാർക്ക് അഭിമാനിക്കാനുള്ള ഒരു കാര്യം തന്നെയാണ്. അഭിമാനിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, എങ്കിലും അതിനകത്ത് ഫസ്റ്റ് നിൽക്കുന്ന ഇതാണ് കേട്ടോ. അപ്പം അസം മിഷൻ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വലിയൊരു സ്റ്റാർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി സ്റ്റാറാണ്. അപ്പോൾ ചർച്ചിൻ്റെ ഫോട്ടോ ഒക്കെ ആ സ്റ്റാറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ചർച്ചിലൊക്കെ കയറി കഴിഞ്ഞ് സ്റ്റാറൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ നടക്കുകയാണ് കേട്ടോ. അപ്പം കടകളിൽ മൊത്തം സ്റ്റാറും അതുപോലെ തന്നെ ട്രീസും ലൈറ്റ്സും എല്ലാ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കാണാൻ. അപ്പം നമ്മളിവിടെ ബഡാ ബസാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ക്രിസ്മസിന് നമുക്ക് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ നിർത്തും. നമ്മൾ ഇതുവരെയായിട്ട് പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ എടുക്കണം. അപ്പോഴേക്കിത് ഒരു ട്രീ മറിഞ്ഞ് എൻ്റെ മേത്തേക്ക് വീണു കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ പുൽക്കൂടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുൽക്കൂടിനൊക്കെ ത്രീ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് അങ്ങനെ മുതൽ അങ്ങോട്ട് ഭയങ്കര വിലയിലേക്ക് അങ്ങ് പോവുമായിരുന്നു. എന്തായാലും ടു ഹൺഡ്രഡിൻ്റെ മുകളിലേക്കാണ് കേട്ടോ വിലയുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ഡെക്കറേഷൻസിൻ്റെ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഇതെൻ്റെ കണ്ണിൽ കണ്ടിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്തൊക്കെയാ നിങ്ങളെ കാണിച്ചു തരേണ്ടതെന്ന് എനിക്കറിയില്ല. മൊത്തത്തിൽ ഞാൻ വേറെ എവിടെയോ എത്തിയ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളാൽ നിറഞ്ഞു കിടക്കുമായിരുന്നു. നക്ഷത്രങ്ങളും അലങ്കാര വസ്തുക്കളും ലൈറ്റ്സും ട്രീയും പുൽക്കൂടും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ കട. അതുകൊണ്ട് തന്നെ സൂപ്പറാണ് കാണാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ പുൽക്കൂട് വാങ്ങുന്നില്ല കേട്ടോ. കാരണം നമുക്ക് പുൽക്കൂട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് രൂപങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം ഇവിടെ വന്നിരിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ സ്റ്റാറുകൾ എടുക്കാൻ ഞാൻ ഓർക്കണം. കാരണം സ്റ്റാറിന് നമ്മൾ വിചാരിച്ച പോലെ പത്ത് രൂപയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പം മൂന്ന് സ്റ്റാറുകൾ നമുക്ക് എടുക്കാമെന്ന് ഓർത്തു. അപ്പം അത് സ്പെഷ്യലായിട്ടുള്ള മൂന്ന് കളർ സ്റ്റാറുകൾ നമ്മളിതേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് സ്റ്റാറുകളൊക്കെ കാണാനായിട്ട്. അപ്പം നമുക്കിനി ലൈറ്റ്സും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ലൈറ്റ്സിന് ഇവിടെ വൺ ഫിഫ്റ്റി മുതലാണ് ലൈറ്റ്സിൻ്റെ റേറ്റിന് അവർ പറഞ്ഞത്. അപ്പം ചേട്ടൻ നമുക്ക് ലൈറ്റ്സ് എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ലൈറ്റ്സും കൂടി വാങ്ങാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുറേ ബെൽസും കാര്യങ്ങളൊക്കെ ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓൾറെഡി നാച്ചുറൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ട്രീ നമ്മുടെ വീട്ടിലുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറെ ട്രീ വാങ്ങുന്നില്ല കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലൈറ്റ്സ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ലൈറ്റ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ലൈറ്റ് ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും സൂപ്പർ ലൈറ്റ് ആണ് കേട്ടോ, തോന്നുന്നതല്ല ആണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ട്രീ അലങ്കരിക്കുമ്പോൾ നമുക്കിത് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ലൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാർ നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ ഇതുവരെ സ്റ്റാർ നമ്മൾ ഹാങ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാട്ടോ ഗായ്സ്. അപ്പം ക്രിസ്മസ് മേരി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞവർ ഓൾറെഡി ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സ്റ്റിക്ക് ഉണ്ട്, ബോൾസ് ഉണ്ട്. അപ്പോൾ ട്രീ അലങ്കരിക്കുന്ന ഈ ബോളൊക്കെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി സാധനങ്ങൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ കുറേ നക്ഷത്രം ഇങ്ങനെ കാണൂലേ, എന്നിട്ട് നക്ഷത്രം എണ്ണും. അപ്പോൾ ഏറ്റവും കൂടുതൽ നക്ഷത്രം എണ്ണുന്ന ആരാ നോക്കുന്നത്, അങ്ങനത്തെ കോമ്പറ്റീഷനൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാവണം ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ കുറേ ഗിഫ്റ്റ് ഐറ്റംസ് നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, വേറെന്തോ ഒരു എന്താ പറയുക, വേറെന്തോ ഒരു അനുഭൂതി പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ക്രിസ്മസിൻ്റെ മെമ്മറീസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എന്നോടായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ്സൊക്കെ കത്തുന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് പ്രവർത്തിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും നടന്നില്ല. പിന്നെ എന്തെങ്കിലും കാണിച്ച് കഴിഞ്ഞ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവില്ല. അതുകൊണ്ട് പിന്നെ ഞാനധികം തൊട്ടൊന്നും കളിച്ചില്ല കേട്ടോ. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം എന്തായാലും നമ്മൾ ലൈറ്റും അതുപോലെ തന്നെ മൂന്ന് സ്റ്റാറുകളും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചേട്ടൻ നമുക്ക് പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദേ ചേട്ടൻ നമുക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബഡാ ബസാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇന്ന് എന്തായാലും വന്നത്. അപ്പം നക്ഷത്രമേള എന്ന് പറഞ്ഞിട്ട് വേറൊരു ഷോപ്പും കൂടിയുണ്ട്. അപ്പോൾ അവിടെ ഇതിലപ്പുറം സാധനം, അതായത് ക്രിസ്മസിൻ്റെ ടൈമിൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ ഇതിലപ്പുറം സാധനങ്ങളാണ് ഉള്ളതെന്നാണ് കേട്ടോ പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞ അവിടെ സെക്കൻഡ് നമ്മൾ വന്നത് വാവാറ്റയ്ക്കൊരു മൂക്കൂത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വാവാറ്റയ്ക്ക് മൂക്കൂത്തി വേണമെന്ന് പറഞ്ഞാൽ ഒരേ പറച്ചിൽ. പിന്നെ ഞാൻ മൂക്കൂത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് മൂക്കുത്തിന്റെ ആവശ്യമില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുത്തുവാണെങ്കിൽ തന്നെ ഈ പശു കയറിട്ട പോലെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അമ്മയ്ക്കൊന്നും അത് ഇഷ്ടമല്ല എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേണ്ടെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ പാടെ നമ്മൾ ഒരു ചായ കുടിക്കാൻ ഓർത്ത് കടയിലേക്ക് വന്നേക്കാണ്. മൊത്തം ക്ഷീണാണെന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി ഫ്രണ്ടിലേക്ക് പോകാൻ ഓർത്ത്. കാരണം അതേപോലെ വെയിലുമാണ്. അപ്പോൾ വാവാര് ഇതേ പൊട്ടനെ പോലെ മിഴിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ റോളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ മൂന്ന് ചിക്കൻ റോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ റോൾ നമുക്ക് കഴിക്കാം. ഇത്ര നേരമായിട്ട് നമ്മുടെ കോഫി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി ചിക്കൻ റോള് കഴിച്ച് കഴിഞ്ഞിട്ടാ കോഫി വരുള്ളൂ എന്ന്. എന്തായാലും നമ്മൾ ഇരുന്നിരുന്ന് മടുത്ത് ലാസ്റ്റ് ചിക്കൻ റോള് കഴിച്ചു കേട്ടോ. എന്തായാലും അവിടെ കറണ്ടില്ല എന്ന് പറഞ്ഞേ, ലൈമാണ് ഓർഡർ ചെയ്തത്. കറണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ പറഞ്ഞു ആ കോഫി മതി എന്ന് പറഞ്ഞു കിട്ടും. അങ്ങനെ നമ്മൾ ഫുൾ വെയിറ്റിങ്ങിലാണ് കോഫിയിൽ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ദേ കോഫി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ റോൾ ഇതേ മമ്മയും വാവാറ്റയും കഴിച്ചു കഴിഞ്ഞ് ഞാനും പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വളരെ ലേറ്റായി പോയി കൊണ്ടുത്തരാൻ വേണ്ടി എനിക്കാകെ ദേഷ്യം വന്നു കേട്ടോ. പിന്നെ ആ ദേഷ്യം ഞാൻ കാണിച്ചില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ദേ നമ്മൾ കോഫി കഴിച്ചു വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ടൈം എടുത്തുണ്ടാക്കിയ കോഫി അല്ലേ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കോഫി. അങ്ങനെ കുറച്ച് തള്ളൊക്കെ തള്ളി നമ്മളങ്ങനെ കോഫിയെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വെയിലത്തേക്ക് ഇറങ്ങിയേക്കാണ്.
തലയടിച്ചല്ലോ ഭഗവാനെ, തല പൊട്ടി.
കാര്യം കുടയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും പൊരിഞ്ഞ വെയിലാണ് കേട്ടോ ഗായ്സ്.
മമ്മ തല പൊട്ടിച്ചു.
അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ തല പോയിട്ട് മമ്മേൻ്റെ നെറ്റിക്കിടിച്ചത് കേട്ടോ.
എന്തിനാ പൊട്ടിച്ചേ?
അപ്പം മമ്മേനെ ഭീഷണിപ്പെടുത്താണ്, എന്തിനാണ് എൻ്റെ തല ഇടിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ കിഞ്ചറ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങോട്ട് വന്നു? നമ്മുടെ ഗണപതി അമ്പലത്തിൻ്റെ ഉള്ള ശ്ശേ ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ വന്നു കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ മിട്ടു പൊട്ടിപ്പോയിട്ടോ ഗായ്സ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാവേ. നമ്മുടെ മിട്ടു പാവം ഗായ്സ്, മൂന്ന് വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളവനാണ്. നല്ല ക്വാളിറ്റി ഉള്ള മിട്ടുമായിരുന്നു, പക്ഷെ അവൻ പൊട്ടിപ്പോയിട്ട് മൂന്ന് വർഷം തന്നെ നിന്നത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ.
കാരണം ഈ മൂന്ന് വർഷം നല്ല കൊട്ടുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നാൽപ്പത്തൊന്ന് ദിവസം കേട്ടോ. അപ്പോൾ പുതിയ ഒരുത്തനെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവൻ അത്ര ക്വാളിറ്റി പോരാ ഗായ്സ്, നമ്മുടെ മിട്ടുവിൻ്റെ അത്ര എന്തായാലും പോരാ. എങ്കിലും നമുക്ക് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ കിഞ്ചിറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഗണപതി അമ്പലം ഇതായി കാണുന്നതാണ്. നമ്മളന്ന് സപ്താഹത്തിന് വന്നില്ലായിരുന്നോ? അതെ, അതേ അമ്പലമാണ് നമ്മുടെ ഗണപതി അമ്പലം. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മളിനി ഫ്രണ്ടിലേക്ക് നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. നമുക്കിനി ആ അറ്റം മുതൽ ഈ അറ്റം വരെ നമുക്ക് നടന്ന് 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 ഓരോ കടകളിൽ കയറി ഓരോ സാധനങ്ങൾ വാങ്ങി കയറി വാങ്ങി കയറി നമ്മൾ ഇറങ്ങണം കേട്ടോ. അപ്പം നമ്മൾ പുൽക്കൂടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കൊന്നും കൂടി ടൗണിലേക്ക് വരേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ബത്തേരി പെട്രോൾ പമ്പ് ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നൊരു സീൻ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഫുൾ അഴിച്ചുപണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സെറ്റപ്പ് ആക്കുമെന്നാണ് കണ്ടിട്ട് നമുക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നക്ഷത്രമേള എന്ന് പറഞ്ഞ ഷോപ്പ്. മൊത്തം നക്ഷത്രങ്ങളാൽ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും അവിടെ കയറാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാവേ. അപ്പോൾ ഇനി നമ്മൾ ഉണക്കമീൻ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ചെമ്മീനും മത്തിയൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൂച്ചക്കൂട്ടന്മാരുടെ സ്പെഷ്യലാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് വന്നേക്കുന്നത് എവിടെയാ? നമ്മുടെ മിൻ മാളിലാണ് കേട്ടോ. അപ്പോൾ മിൻ മാളിൽ നമ്മൾ നോക്കുമ്പോൾ പുറത്ത് എൻട്രൻസിൽ തന്നെ വലിയൊരു ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ എന്തൊക്കെയോ കോമ്പറ്റീഷൻ പോലെയൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഉള്ളിൽ കയറി നോക്കുന്ന സമയത്ത് അവിടെ ഒരു ട്രീ അതുപോലെ തന്നെ ഒരു റെയിൻഡിയറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റ് ആകുമ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് കാണുമ്പോൾ വലിയ ലുക്കായിട്ട് തോന്നില്ല. അപ്പം നൈറ്റ് ആകുമ്പോൾ ലൈറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ ഗായ്സ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ആ റെയിൻഡിയർ അവിടെ അവർ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ, റെയിൻഡിയർ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡേ ടൈം ആയതുകൊണ്ട് കാണില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തായാലും സൂപ്പറായിരുന്നു, ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവും നമ്മുടെ മിൻമാളിൻ്റെ ഫ്രണ്ടിൽ. അപ്പം ഫ്രണ്ടിൽ തന്നെ സൈഡിലായിട്ട് ഒരു വലിയ ട്രീയും അതുപോലെ തന്നെ വേറൊരു റെയിൻഡിയറും കൂടി ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ട്രീ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നൈറ്റ് ആകുമ്പോഴാണ് അത് കാണാൻ സൂപ്പറായിട്ടുണ്ടാവും. ഇപ്പോൾ കാണുമ്പോൾ വലിയ ഗുണമൊന്നും നിങ്ങൾക്ക് തോന്നില്ല, പക്ഷേ എങ്കിലും നൈറ്റ് ആകുമ്പോൾ പൊളിയായിരിക്കും. ഞാനതിങ്ങനെ മനസ്സിൽ കാണുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മൾ പറഞ്ഞ റെയിൻഡിയറെ. ഞാൻ പോയി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തെറിച്ച് വീഴുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ എനിക്കിനെ പുറത്ത് കയറി സവാരി ചെയ്യാനാണ് തോന്നിയത്. എന്തായാലും റെയിൻഡിയറിനെ കാണാൻ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിയ ട്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി അവിടെ നിന്ന് കുറച്ച് ഷോ ഇടുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ റെയിൻഡിയർ പോകുന്ന പോലെ ഒന്ന് പോയി നോക്കിയാലെന്ന് പറഞ്ഞാൽ ഞാനിതേ റെയിൻഡിയർ ചാടുമ്പോൾ ചാടി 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 വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ ജസ്റ്റ് നമ്മുടെ മിൻറ്റുമാളൊന്ന് വ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിഞ്ഞ വെയിലിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വൈകുന്നേരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മളിനി മിൻമാള് നമ്മളിനി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മിൻമാളിലായാലും എല്ലാ ഷോപ്പിലും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ വേറെ സാധനങ്ങൾക്കാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ് തന്നെയാണ്. ഈ സമയത്താണല്ലോ അതെല്ലാം വിറ്റഴിയുന്നത്. അപ്പം നമ്മളിനി തേനയൊക്കെ വാങ്ങിയിട്ട് നടക്കുകയാണ്. നമ്മുടെ പക്ഷിക്കുട്ടന്മാരുടെ തേനയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേനയൊക്കെ വാങ്ങിയിട്ട് നമ്മളിതേ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നമ്മൾ കുറുക്ക് വഴി വഴിയാണ് ചാടുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇവിടുന്ന് ചാടി നമ്മൾ എത്തിയപ്പോൾ ഒരു പട്ടിക്കൂട്ടം നമ്മളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നേരെ വന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലുള്ളൊരു ഫിഷ് ഉണ്ട്, ഫിഷല്ല ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ ഫിഷ് മാർക്കറ്റിലേക്ക് വന്നിട്ട് നമ്മൾ ഫിഷൊക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അത് കഴിഞ്ഞ പാടെ കുറച്ച് പലചരക്ക് സാധനങ്ങൾ കൂടിയാണ്, അതെപ്പോഴും നമ്മൾ വാങ്ങുന്നതാണല്ലോ.
അതും വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനത്തെ ഞാൻ ബൂസ്റ്റാണോ ഹോർലിക്സ് ആണോ എന്തോ സാമ്പിൾ പാക്കറ്റ് ആയിരുന്നു, അതും വാങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ബസ് കയറാൻ വേണ്ടി പോവാല്ലേ ഗായ്സ്. അപ്പം നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. എന്തായാലും നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ പൊരിഞ്ഞ വെയിലാണ്, അപ്പോൾ വെയിൽ കൊള്ളാതെ ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ റെസ്റ്റിംഗ് ആണ്. എന്തായാലും ഇന്നത്തെ യാത്ര എന്തായാലും അടിപൊളിയായിരുന്നു. മൊത്തം വെയിലായിരുന്നു, അതാണ് ഗായ്സ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്.
One hour later.
Guys, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്ക് സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിലൂടെ കാണാൻ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.